അറസ്റ്റ് ചെയ്യപ്പെട്ട ആ കന്യാസ്ത്രീമാരുടെ അവകാശങ്ങൾക്കൊപ്പം നിന്ന് പോരാടാൻ തന്നെയാണ് കേരളത്തിലെ ഇടതുപക്ഷം അടക്കമുള്ള കേരളത്തിന്റെ പ്രധാനപ്പെട്ട നേതാക്കളൊക്കെ കാണുന്നത്. അതിന്റെ ഭാഗമായിട്ടാണ് നമ്മുടെ മുഖ്യമന്ത്രി പ്രധാനമന്ത്രിക്ക് കത്തയച്ചിരിക്കുന്നത്. ഈ നീതികേടിനെതിരെ ഇടപെടണം, ആ കന്യാസ്ത്രീകൾക്ക് നീതി ഉറപ്പാക്കണമെന്ന് മുഖ്യമന്ത്രി പറഞ്ഞിട്ടുണ്ട്. ആ കത്തിന്റെ വിവരങ്ങളുമായി നൃപൻ തിരുവനന്തപുരത്ത് നിന്ന് നമ്മളോടൊപ്പമുണ്ട്. നൃപൻ, ഈ ഛത്തീസ്ഗഡിലെ ഈ കന്യാസ്ത്രീമാരെ അറസ്റ്റ് ചെയ്ത സംഭവം വലിയ പ്രതിഷേധങ്ങൾക്കിടയാക്കിയിരിക്കുകയാണ്. അവിടെ നമ്മുടെ മുഖ്യമന്ത്രി കത്തയച്ചിരിക്കുകയാണ് പ്രധാനമന്ത്രിക്ക്. ഇത് നീതികേടാണ്, ഈ നീതികേടിനെതിരെ പ്രധാനമന്ത്രി ഇടപെടണം, ആ കന്യാസ്ത്രീമാർക്ക് അവരെ അവർക്ക് പുറത്തിറങ്ങാനുള്ള മാർഗമുണ്ടാക്കണമെന്ന് വളരെ വ്യക്തമായ കത്തിൽ ആവശ്യപ്പെടുകയാണ്. ഡോക്ടർ ജോൺ ബ്രിട്ടാസ് എം പിയും ഇതുപോലെ ഛത്തീസ്ഗഡ് മുഖ്യമന്ത്രിക്കും കത്ത് നൽകിയിട്ടുണ്ട്.
അത് തന്നെയാണ് അത് വ്യക്തമാക്കുന്നതാണ് മുഖ്യമന്ത്രി പിണറായി വിജയൻ പ്രധാനമന്ത്രിക്ക് നേരിട്ട് കത്തയച്ചത്. കത്തിൽ ആവശ്യപ്പെടുന്നത് തന്നെ ഇതിൽ സുതാര്യമായ അന്വ അന്വേഷണം വേണം. മാത്രമല്ല പ്രധാനമന്ത്രി നേരിട്ട് ഇക്കാര്യത്തിൽ ഇടപെടുകയും വേണം. ഈ അറസ്റ്റ് ചെയ്യപ്പെട്ട കന്യാസ്ത്രീകൾക്ക് ആ വീട്ടിലേക്കോ ഈ പറഞ്ഞ അറസ്റ്റുമായി ബന്ധപ്പെട്ട അവരുടെ ബന്ധുക്കളെ പോലും ബന്ധപ്പെടാൻ കഴിഞ്ഞില്ല, അവർക്ക് അതിനുള്ള സൗകര്യം പോലും ചെയ്തു കൊടുത്തില്ല. അതുകൊണ്ട് തന്നെ സ്വാഭാവികമായി നീതി അവർക്ക് അവകാശപ്പെട്ടതാണ്. ഇത്തരത്തിൽ സംഭവം ഉണ്ടാകുമ്പോൾ സ്വാഭാവികമായും പ്രധാനമന്ത്രി നേരിട്ടിടപെട്ട് ഇക്കാര്യത്തിൽ സുതാര്യമായ സമഗ്രമായ അന്വേഷണം നടത്തണം എന്നതാണ് മുഖ്യമന്ത്രി കത്തിൽ ആവശ്യപ്പെടുന്നത്. അതിൽ ബജറംഗ് ദളിന്റെ പ്രവർത്തകർ തന്നെ പോലീസിൻ്റെ സാന്നിധ്യത്തിൽ അവരുടെ ബാഗ് പരിശോധിക്കുന്നു, അവരെ പരിശോധിക്കുന്നു ഒക്കെ തന്നെ എത്രയും ഗൗരവതരമായ രാജ്യത്ത് നിലനിൽക്കുന്ന അവസ്ഥയാണ് മനു. നേരത്തെ ആ സ്വാതിയും ദില്ലിയിൽ നിന്ന് റിപ്പോർട്ട് ചെയ്തപ്പോൾ പറഞ്ഞതാണ്. ഏറ്റവും പുതുതായി വരുന്ന വിവരങ്ങൾ കൂടി കൂട്ടിച്ചേർക്കുമ്പോൾ അവരുടെ നിന്ന് തന്നെ കന്യാസ്ത്രീ, അവരുടെ അതേ മഠത്തിലെ കന്യാസ്ത്രീകൾ തന്നെ പറയുന്നത് ഇതിലൊരു പെൺകുട്ടിയെ നിർബന്ധിച്ച് സർക്കാർ, പ്രത്യേകിച്ച് പോലീസ്, ഛത്തീസ്ഗഡ് ഭരിക്കുന്നത് ബി ജെ പി ആണ്, ബി ജെ പി സർക്കാരിൻ്റെ പോലീസ് ഇടപെട്ട് അവരെ മൊഴി മാറ്റാനുള്ള, ഒരു പെൺകുട്ടിയുടെ മൊഴി നിർബന്ധിച്ച് മൊഴി മാറ്റാനുള്ള ശ്രമം നടത്തുന്നു. അതുകൊണ്ട് കേസ് എങ്ങനെയാണ് പോകുന്നതെന്ന കാര്യം ഏറെക്കുറെ വ്യക്തമാണ്. ഇവരെ ഗുരുതരമായ കുറ്റങ്ങൾ ചുമത്തി ഈ കന്യാസ്ത്രീമാരെ അകത്തിട്ട് പരമാവധി ഈ കാര്യങ്ങളിൽ പീഡനം നടത്തുക എന്ന് തന്നെയാണ് സർക്കാരിൻ്റെ നടപടി തന്നെ കരുതേണ്ടി വരും. ശക്തമായ പ്രതിഷേധമാണ് സംസ്ഥാന സർക്കാരിൻ്റെ ഭാഗത്തു നിന്നുണ്ടായത്. ജനാധിപത്യവാദികളെ സംബന്ധിച്ചിടത്തോളം ഇത്തരം സംഭവങ്ങൾക്കെതിരെ ശക്തമായ നിലപാട് സ്വീകരിക്കണം എന്ന് തന്നെയാണ് മുഖ്യമന്ത്രിയുടെയും സംസ്ഥാന സർക്കാരിൻ്റെ നിലപാട്. നേരത്തെ മനു പറഞ്ഞതുപോലെ വോട്ടിൻ്റെ അടിസ്ഥാനത്തിലോ മറ്റു തരത്തിലുള്ള സമീപനത്തിൻ്റെ അടിസ്ഥാനത്തിലോ നിലപാടോ നയങ്ങളോ മാറ്റിപ്പറയുന്ന നയമല്ല, മാറ്റി മാറ്റിപ്പറയുന്ന രീതിയല്ല സി പി ഐ എമ്മിനും ഇടതുപക്ഷത്തിനും ഉള്ളത്. കഴിഞ്ഞ ദിവസം ജോസ് കെ മാണി അടക്കം ഇക്കാര്യത്തിൽ ശക്തമായ നിലപാട് സ്വീകരിക്കണമെന്ന് ആവശ്യപ്പെട്ടിരുന്നു, വലിയ പ്രതിഷേധം രേഖപ്പെടുത്തിയിരുന്നു. അതുകൊണ്ട് ഇത്തരം വിഷയങ്ങളിൽ വരുമ്പോൾ മതേതരത്വം സംബന്ധി സംരക്ഷിക്കാൻ, ജനാധിപത്യം സംരക്ഷിക്കാൻ, പൗരന് സ്വാഭാവിക നീതി ഉറപ്പുവരുത്താൻ സർക്കാർ പ്രതിജ്ഞാബദ്ധമാണ് എന്ന നിലപാടാണ് മുഖ്യമന്ത്രി കത്തിലൂടെ അറിയിച്ചിരിക്കുന്നത്. മനു.